ഹലോ ഫ്രണ്ട്സ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ പേര് Bryjo എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് Namaste Kerala. നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ചെയ്യുന്നത് അലങ്കാര മത്സ്യങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. സോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഗപ്പീനെ ഭയങ്കര ഇഷ്ടമായിരിക്കും അറിയാം, പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗപ്പികളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഇൻഫർമേഷൻ തരാനുണ്ട്. calicut guppy ബ്രീഡേഴ്സ് കുറച്ച് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് അടുത്ത മാസം നാല് അഞ്ച് തീയതികൾ, അതായത് സാറ്റർഡേ സൺഡേ ആയിട്ട് വരും, ഒരു ഗപ്പി എക്സിബിഷൻ നടക്കുന്നുണ്ട്. കാലിക്കറ്റുള്ള ബ്രീഡേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഈ എക്സിബിഷനിൽ ഏകദേശം നൂറിൽ പരം ഗപ്പി സ്ട്രെയിൻസ് നമുക്ക് കാണാൻ പറ്റും. വെറൈറ്റി ഇനം ഗപ്പികളുണ്ടാവും. നമ്മളെല്ലാവരും ഗപ്പികളെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു ഷോ ക്വാളിറ്റി ഗപ്പി എന്താണെന്നുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഗപ്പികളുടെ കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. സോ കാലത്ത് പത്ത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയാണ് പ്രോഗ്രാം ഉള്ളത്. മെയ് മാസം നാല് അഞ്ച് തീയതികളിൽ ശനി ഞായറാണ്, മുടക്കാണ്. അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക. ഈ പ്രോഗ്രാമിൽ വരുന്ന എല്ലാവർക്കും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുള്ള ഒരു ഗ്യാരണ്ടി നമുക്ക് തരാൻ പറ്റും. തീർച്ചയായും നിങ്ങൾ വന്നോളൂ. നൂറിൽ പരം ഷോ ക്വാളിറ്റി ഗപ്പീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സെയിൽസും ഉണ്ടാവും, കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവും. നല്ല ബ്രീഡേഴ്സിനെ കാണാൻ പറ്റും. നമുക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവാൻ പോകുന്ന ഒരു പ്രോഗ്രാമാണിത്. സോ അത് മിസ്സാവാതിരിക്കുക. പിന്നെ calicut ബീച്ചിലെ ഗുജറാത്തി ഹാളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം ഞാനും ഉണ്ടാവാൻ ശ്രമിക്കാം, നിങ്ങളും വരിക. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ കഴിയുന്ന എല്ലാവരും വരാൻ ശ്രമിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴിയുന്ന എല്ലാവരും ഈ പ്രോഗ്രാമിന് പങ്കെടുക്കാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി വേറെ വീഡിയോയിൽ കാണാം.